ഞാൻ ലിയേൻ്റെ അമ്മയാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇംഗ്ലീഷും ഗണിതവുമാണ്. ഇ ക്യൂബ് ലാംഗ്വേജ് ലാബ് നല്ലൊരു പ്രവർത്തനമാണ്. അവരത് ക്ലാസ്സിൽ നിന്ന് ചെയ്യുകയും അതിലൂടെ കുറേ അറിവ് കിട്ടുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ നാലാം സി പഠിക്കുന്ന ദേവിനയുടെ അമ്മയാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു വെച്ചാൽ ഇംഗ്ലീഷിലാണ് നല്ലോണം മാറ്റം വന്നിട്ടില്ല. ഇംഗ്ലീഷിൽ അവൾ ഒറ്റയ്ക്ക് കഥ എഴുതാൻ തുടങ്ങുന്നുണ്ട്. അതിൽ പിന്നെ ഒരു ശ്രമം ഒരു ശ്രമം എന്ന രീതിയിൽ അതൊരു വിജയമായിട്ട് തന്നെ തീരുന്നു.
ഞാൻ നാല് സിയിലെ സയാൻ്റെ അച്ഛനാണ്. ഇപ്പം നാലാം ക്ലാസ്സിൽ ഇപ്പം ഈ സ്കൂളിലേക്ക് ചേർത്തതാണ്.
ക്ലാസ്സിലെ പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നുന്നത് സയൻസ്, പരിസര പഠനത്തിൻ്റെ ബലൂണിൽ പരീക്ഷണവും
ക്ലാസ്സിലെ ഓണസദ്യ എന്നുള്ള പ്രവർത്തനം കൂടുതൽ ഇഷ്ടപ്പെട്ടു. അത് കുട്ടികൾക്ക് നല്ലൊരു സദ്യേനെക്കുറിച്ചുള്ളൊരറിവും ക്ലാസ്സിലൊരു നല്ലൊരിതായിട്ട് മാറി.
അപ്പോൾ ആ ചേർത്ത സമയത്ത് ഇവൻ്റെ വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കാവസ്ഥയിലുണ്ടായിരുന്നു. പിന്നെ സാറ് കുറച്ചും കൂടി ശ്രദ്ധ വേണ്ട കുട്ടികൾക്ക് മലയാളത്തിലക്കം ഒരു ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം വളരെ നല്ല രീതിയിൽ എല്ലാ കൂടെയുള്ള കൂട്ടുകാരോട് കൂടുതൽ അടുക്കാനും കൂടുതൽ പഠിക്കാനും അത് പ്രകാരം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ എനിക്ക് ക്ലാസ്സിലത്തെ എല്ലാ പ്രവർത്തനങ്ങളും നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. അതിലേറ്റവും അവസാനം ഇപ്പം നമ്മളെ കിരൺ കണ്ടുപിടിച്ച പുതിയ ഫോണ്.
നമ്മളെ ഈ സ്കൂളിൽ സെൻറ്റ് ആൻസ് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വളരെ മികച്ച മാനേജ്മെൻറ്റിനോട് കൂടി നല്ല രീതിയിൽ കുട്ടികളെ വളരെ ശ്രദ്ധിച്ച്, ഓരോ കുട്ടികളും ഒരുപോലെയല്ലല്ലോ, പല കുട്ടികൾക്കും കഴിവിൽ പല വ്യത്യാസങ്ങളുണ്ടാവും. ഏത് കാര്യത്തിലാണ് അവരുടെ വീക്ക് മനസ്സിലാക്കി അതിന് പ്രത്യേക ക്ലാസ് കൊടുത്ത് വിദ്യാഭ്യാസം നൽകി മുന്നോട്ട് പോകാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്.